ഇന്നത്തെ വീഡിയോയും ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറച്ചധികം തിരക്കുള്ളൊരു ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ വീടിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെയായിരുന്നു. ഇന്നലെ രാത്രി പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ പോവേണ്ടി വന്നു. അപ്പോൾ ഞാനവിടെ തുണികൾ മടക്കി വെക്കുന്ന ടൈമായിരുന്നു. പിന്നെ മക്കൾ പഠിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഹോസ്പിറ്റലിൽ പോവലുണ്ടായത്. അപ്പോൾ അതൊക്കെ അതേപോലെ ഇട്ടിട്ടാണ് പോയത്. പിന്നെ വന്നപ്പോഴേക്കും ഒരുപാട് ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ഫുഡ് കഴിച്ചിട്ട് കിടക്കുകയാണ് ചെയ്തത്. ഒന്നും എടുത്ത് വെക്കാൻ നിന്നിട്ടുണ്ടായില്ല. സാധാരണ ഞാൻ വീട് ഇങ്ങനെ വിട്ടിട്ട് കിടന്നുറങ്ങാറേ ഇല്ല കേട്ടോ. എന്നും കിടക്കുന്നതിന് മുമ്പ് വീട് ഫുള്ളായിട്ടൊന്ന് ക്ലീനാക്കും. എനിക്ക് രാവിലെ ആ ഒരു ക്ലീനായിട്ട് കാണുന്നതേ ഇഷ്ടം. അതിപ്പോൾ എത്ര വയ്യാത്ത ദിവസമാണെങ്കിലും എവിടേക്ക് പോയതാണെങ്കിലും അങ്ങനെ ചെയ്തിട്ടേ കിടക്കാറുള്ളൂ. പക്ഷേ ഇന്നലെ ഒരുപാട് ടൈം ആയതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നില്ല. വീടൊക്കെ വൃത്തിയാക്കിയിട്ട് കിടക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ എണീച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി ആദ്യം നോക്കിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു പണിയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ കുറേ ടൈമും എടുക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാറേ ഇല്ല. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ നേരം വെളുക്കുന്ന ടൈമിൽ ഇങ്ങനെ കാണുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ക്ലീനാക്കാതെ പിന്നെ അടുക്കളയിൽ പോയി പണിയെടുക്കണത് തീരെ ആലോചിക്ക ആലോചിക്കാനേ വയ്യ. അപ്പോൾ ആദ്യം ഇത് റെഡിയാക്കാണ്. പിന്നെ മോൻ ഇന്നലെ വർക്കൊക്കെ ചെയ്തതൊന്നും ഓർമ്മയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ്. പെട്ടെന്നാണ് ഹോസ്പിറ്റലിൽ പോകലുണ്ടായത്. അപ്പോൾ അങ്ങനെ ഇട്ട് പോയതായിരുന്നു. വീട് ഫുള്ളായിട്ടൊന്നും എല്ലാ ദിവസമൊന്നും ഇങ്ങനെയൊന്നും വൃത്തികേടാവാറൊന്നുമില്ല. ഇന്നലെ പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന കേസൊക്കെ ഉണ്ടായപ്പോൾ അങ്ങനെ വീട് ഫുള്ളായിട്ട് വൃത്തികേടായിട്ടോ. മോക്കൊരു മുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കലും ഒക്കെപ്പാടായപ്പോൾ ആകെപ്പാട് വൃത്തികേടായിട്ടാണ് കിടന്നത്. അങ്ങനെ പിന്നെ ആദ്യം ബുക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. ടേബിൾ വൃത്തിയായാൽ തന്നെ പകുതിയിലേറെ വൃത്തിയായതുപോലെയാണ് കേട്ടോ. ചെറിയൊരു ഹാളാണ്. അപ്പോൾ പിന്നെ അവിടെ മെയിനായിട്ടുള്ളത് ടേബിളാണ്, ടേബിളും സോഫയാണ്. അപ്പോൾ അത് വൃത്തികേടായി കിടക്കുന്നത് കണ്ടാൽ തന്നെ എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ അതാദ്യം വൃത്തിയാക്കും.
പിന്നെ ഞാൻ മക്കളെ പഠിപ്പിക്കുന്നതിനിടയ്ക്ക്.
ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഇവിടെ സോഫയിൽ തുണികൾ മടക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ഫുള്ളാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സോഫയിൽ അതേപോലെ കിടക്കുന്നു. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് പോയി വെച്ചു. പിന്നെ ഇതാ അടുക്കളേൻ്റെ അവസ്ഥ ഇതാ ഇങ്ങനെയാണ്. എല്ലാതും പരത്തിയിട്ടിരിക്കുക കേട്ടോ. മോളുടെ ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ അതേപോലെ വെച്ചിട്ടാണ് കിടന്നിക്കണത്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴേക്ക് മൂന്ന് പേർക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. ഫുഡാണെങ്കിൽ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ വേഗം മക്കൾക്ക് ഫുഡ് എടുത്തിട്ട് പിന്നെ ഞാനും വേഗം പോയി ഉറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. ഫുഡ് കഴിച്ച പാത്രങ്ങളോ ഒന്നും വൃത്തിയാക്കിയിട്ടുണ്ടായില്ല. പിന്നെ ഇതൊക്കെ വൃത്തിയാക്കി അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ ആദ്യം കഴുകിയെടുക്കുകയാണ് ചെയ്തത്. ഇന്നും സാധാരണത്തെ പോലെ അഞ്ച് മണിക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരം നല്ലോണം വെളുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ എല്ലായിടത്തും ക്ലീനാക്കിയിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതും ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം അതും കൂടി വീഡിയോ എടുത്താൽ ഉറപ്പായിട്ടും നേരം വൈകും. അപ്പോൾ പിന്നെ അതൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ക്ലീനിങ് പരിപാടി മക്കൾ പോകുന്ന ആ ടൈമായപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് നേരത്തെ ക്ലാസ്സിന് പോകണം, കാരണം എന്ന് ഞാൻ ബസ്സിനാണല്ലോ പോകല്. അപ്പോൾ ഒരു പതിനൊന്ന് നാൽപ്പതൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങാറ്. ഇന്നിപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, കാരണം ഇന്ന് വണ്ടി സർവീസിന് കൊണ്ടുപോകണം. അപ്പോൾ വണ്ടിയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നാണ് ആ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ അതും കൊണ്ട് പോകണം. അപ്പോൾ ഇതാ മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ അവരെ കൊണ്ടാക്കി. ഇനിയിപ്പോൾ എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം. അപ്പോൾ വണ്ടി സർവീസിന് വേണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ അതെടുത്തിട്ട് പോരാന്നാണ് കരുതിയത്. പക്ഷേ അവിടെ പോയപ്പോൾ ഇന്ന് സർവീസ് നടക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നാളെ വരാനാണ് പറഞ്ഞത്. അപ്പോൾ അത് നടന്നില്ല. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് തന്നെ ക്ലാസ്സിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ഫ്രീ ആയി കിട്ടിയ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. പിന്നെന്താ, സാധാരണത്തെ പോലെ തന്നെ ഒരു നാല് മണിക്കൂർ ക്ലാസ്സിലിരുന്നു. ഇപ്പോൾ ഒരുപാട് ദിവസമായിട്ട് വണ്ടി കൊണ്ട് പോയിട്ട്, വണ്ടി കൊണ്ട് പോയാലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ ഇങ്ങനെ വഴി വെച്ചിട്ട് വാങ്ങാനൊക്കെ പറ്റും. അല്ല പിന്നെ ബസ്സിലാണെങ്കിൽ ഇത് നടക്കില്ല. പക്ഷെ എനിക്കിഷ്ടം ബസ്സിന് പോരുന്നതാണ്. അതാവുമ്പോൾ പിന്നെ നമുക്കതിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ പോരാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അധികം പോരാറും. പിന്നെന്താ, വീട്ടിലെത്തിയ ഉടനെ തന്നെ ഫുഡ് കഴിക്കാൻ നിന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും മക്കളെ കൊണ്ടുവരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണത്തെ പോലെ തന്നെ താഴെ ഇറങ്ങി നിന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെന്താ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.